ഗുണനിലവാരമില്ലാത്ത ഗുജറാത്ത് കമ്പനി റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ കഫ് സിറപ്പിന്റെ വിൽപ്പന ആരോഗ്യവകുപ്പ് നിരോധിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശ്രീശൻ കമ്പനിയുടെ മരുന്നുകൾക്കും വിൽപ്പന വിൽപ്പനയ്ക്കും ഇപ്പോൾ നിരോധനമുണ്ട് എന്ന് മന്ത്രി വീണ ജോർജ് അറിയിക്കുകയാണ്. ഒപ്പം തന്നെ മരുന്നുകളുടെ വിൽപ്പന നടത്തുന്നവർക്ക് കർശന നടപടി ഉണ്ടാകും എന്നും പ്രസ്താവനയിൽ പറയുന്നു. സുലേഖ ശശികുമാർ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സുലേഖ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനി അതിന് ഡ്രഗ്സ് കൺട്രോളർ വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഗുണനിലവാരമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു കമ്പനി ഗുജറാത്തിൽ നിന്നുള്ളതാണ്. എന്തായാലും സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് കർശനമായ നടപടിയാണ് ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കുന്നത്. എങ്ങനെയൊക്കെയാണ്?
ഭദ്ര, എന്തായാലും തമിഴ്നാട് കാഞ്ചീപുരത്ത് പ്രവർത്തിക്കുന്ന സീസൺ ഫാർമസ്യൂട്ടിക്കൽ എന്ന സ്ഥാപനത്തിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന നടപടികൾ തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോളർ സ്വീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കമ്പനിയുടെ എല്ലാ മരുന്നുകളും കേരളത്തിൽ വിതരണം ചെയ്ത് ഈ കേരളത്തിലെ വിതരണം നിർത്തിവെക്കാനുള്ള ഒരു നിർദ്ദേശം, അത് അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന ആരോഗ്യ വകുപ്പ് കടന്നിട്ടുള്ളത്. അത് തന്നെയാണ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്. സീഷൻ ഫാർമസ്യൂട്ടിക്കലിന്റെ മരുന്ന് വിതരണം അത് കേരളത്തിൽ നിർത്തിവെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് നിർമ്മിച്ച റെസ്പിഫ്രഷ് എന്ന് പറയുന്ന ആ ബാച്ചിലെ ആ മരുന്നിന്റെ ഒരു ബാച്ച് ഗുണനിലവാരമില്ലെന്ന് ഗുജറാത്ത് ഡ്രഗ്സ് കൺട്രോളർ അറിയിച്ച സാഹചര്യത്തിൽ ആ മരുന്നിന്റെ വിൽപ്പനയും വിതരണവും സംസ്ഥാനത്ത് ഡ്രഗ്സ് ഡ്രഗ്സ് കൺട്രോളർ വകുപ്പ് അടിയന്തരമായി നിർത്തിവെച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അഞ്ച് വിതരണക്കാരാണ് ഈ മരുന്ന് വിതരണം നടത്തുന്നത്. അവർക്ക് മരുന്ന് വിതരണം നിർത്തിവെക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ മരുന്ന് വിൽപ്പന നടത്തുന്നവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിട്ടും ആ മരുന്ന് വീണ്ടും വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നതും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ മരുന്ന് കൈവശമുള്ളവർ ഇനി ഉപയോഗിക്കരുത് എന്നുള്ള അഭ്യർത്ഥന കൂടി മന്ത്രി വീണ ജോർജ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാർ ആശുപത്രികളിൽ ഈ മരുന്നുകൾ ഈ സർക്കാർ ആശുപത്രികൾ വഴി വിതരണം ചെയ്യുന്നില്ല. അതിനൊപ്പം തന്നെ അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭദ്ര.